എടൂർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ വിഭാഗങ്ങളുടെ വിജയോത്സവം പരിപാടിയും വിദ്യാരംഗം കലാസാഹിത്യവേദി, ഇതര ക്ലബ്ബുകൾ, ദീപിക നമ്മുടെ ഭാഷാ പദ്ധതി എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. ഹെഡ് മിസ്ട്രസ് സിസിലി ജോസഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് അസിസ്റ്റന്റ് മാനേജർ റവറന്റ് ഫാദർ നിതിൻ പുകമലയിൽ അധ്യക്ഷത വഹിച്ചു. ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദീപിക റെസിഡന്റ് മാനേജർ റവറന്റ് ഫാദർ ജോബി വലിയപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് എസ്എസ്എൽസി, യുഎസ്എസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാര സമർപ്പണം നടത്തി. ആറളം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Jose Anthiyamkulam, principal Lincy P Sam, LP school head mistress Celine V John, PTA president Shaju Edasseriyil, vice president Reni K Mathew, mother PTA president Rajitha Shibu, staff പ്രതിനിധി റവറന്റ് ഫാദർ ബിജു ആന്റണി, വിദ്യാർത്ഥി പ്രതിനിധി കുമാരി വീണ ബിജുകുമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിദ്യാരംഗം കൺവീനർ റെജി ടി ജെ പരിപാടികൾക്ക് നന്ദി പറഞ്ഞു.